ഇന്നത്തെ ഉച്ച കഴിഞ്ഞുള്ള വിശേഷത്തിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ഞാൻ വിശേഷം ഇട്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കാൻ പോകണം. ഇപ്പോൾ ഒരു ആറ് നാൽപ്പതായിട്ടുണ്ട്. ബാങ്ക് വിളിച്ചു അന്നേരത്തേക്ക് ഞാൻ നോമ്പ് തുറക്കാൻ പോകും. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഒത്തിരി വിഭവങ്ങളൊന്നുമില്ല. കുടിക്കാനായിട്ട് ഞാനിപ്പം പംകിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പംകിൻ ജ്യൂസാണിത്. പിന്നെ ഇത് അപ്പുറത്തു നിന്ന് അവർ അവർ പിടിച്ചപ്പോൾ അവർ ഉണ്ടാക്കിയതാണ് നമ്മുടെ തണ്ണിമത്തങ്ങയുടെ ജ്യൂസ്. ഒരാൾക്ക് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ ഈന്തപ്പഴം, പിന്നെ ആപ്പിളും ഉണ്ട്, ഏത്തക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത്, ഇപ്പോൾ ഉണ്ടാക്കിയില്ല. നമ്മളിങ്ങനെ സ്നാക്സ് ഒത്തിരി കഴിക്കാൻ നല്ലതല്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ പ്രാവശ്യം ഉണ്ടാക്കിയില്ല. പക്ഷേ ഇത് അനിയത്തി കൊണ്ടു തന്നതാണ്. അനിയത്തിയും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ടു തന്ന സ്നാക്സൊക്കെയാണ് കേട്ടോ അത്. പിന്നെ അപ്പോൾ അവിടുത്തെ അവിടുത്തെ ആ അവിടെ പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവിടെ നിന്ന് അവർ കൊടുത്ത കഞ്ഞിയാണ്, അവിടുത്തെ പള്ളിയിലെ കഞ്ഞിയാണ് കേട്ടോ. നോമ്പിന് മുറിക്കുന്ന കഞ്ഞിയുണ്ടല്ലോ, നമ്മുടെ എന്തോ എന്തോ കഞ്ഞിയാണെന്ന് എനിക്കതൊരു പേരുണ്ട് ഇതിന്, ആ കഞ്ഞിയുണ്ട്. അപ്പം നമ്മളിത് നോമ്പ് തുറക്കട്ടെ. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഒരു ഈന്തപ്പഴം എടുത്ത് കഴിക്കട്ടെ കേട്ടോ. ഈന്തപ്പഴം കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കില്ലായിരുന്നു, കൊള്ളാം. പിന്നെ നമ്മളിപ്പോൾ എല്ലാ നോമ്പും പിടിക്കാറില്ല. ഇനി ഇരുപത്തേഴാം രാവിലെ നോമ്പ് പിടിക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ രാത്രിയിലെ വിശേഷങ്ങൾ, നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങളും അതിൻ്റെ വിശേഷങ്ങളും കേട്ടോ.